കൽപ്പറ്റ നഗരസഭയിൽ അവശേഷിക്കുന്ന 2 വർഷത്തേക്ക് ചെയർമാനെ പ്രഖ്യാപിക്കാനാകാതെ കോൺഗ്രസ് നേതൃത്വം. സ്ഥാനത്തിനു വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ അഡ്വക്കേറ്റ് DJ Isaac, P Vinod Kumar എന്നിവർ അവകാശവാദം ഉന്നയിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമാകുന്നത്. വിഷയം ചർച്ച ചെയ്യാൻ ഞായറാഴ്ച DCC ഓഫീസിൽ പ്രത്യേക യോഗം ചേരും. പാർലമെന്ററി പാർട്ടി യോഗ തീരുമാനം നേതാക്കൾ അനുസരിക്കേണ്ടി വരുമെന്ന് DCC നേതൃത്വം പറയുന്നു.
കഴിഞ്ഞ 6 മാസത്തിനിടയിൽ പലവട്ടം ചർച്ചകൾ നടത്തിയിട്ടും പ്രശ്നപരിഹാരമാകാത്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതൃത്വം ശക്തമായ ഇടപെടൽ നടത്താൻ തീരുമാനിച്ചത്. മുസ്ലിം ലീഗ് അംഗം കെ.എം. തൊടി മുജീബ് നഗരസഭാ ചെയർമാൻ സ്ഥാനം രാജിവെച്ചതോടെ രണ്ടോ മൂന്നോ ആഴ്ചകൾക്കകം തന്നെ ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോഴേക്കും ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം ഉണ്ടാക്കാനാണ് നേതൃത്വത്തിന്റെ നീക്കം. ജില്ലയിലെ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുന്ന യോഗം ഞായറാഴ്ച നടക്കും. തുടർന്ന് നഗരസഭാ കൗൺസിലർമാരുടെ പാർലമെന്ററി പാർട്ടി യോഗവും ചേരും. ആറ് അംഗങ്ങളാണ് നിലവിൽ കോൺഗ്രസിനുള്ളത്. അഡ്വക്കേറ്റ് ടി.ജെ. ഐസക്, പി വിനോദ് കുമാർ എന്നിവരാണ് ചെയർമാൻ സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കുന്നത്. കൂടുതൽ പേരുടെ പിന്തുണ ലഭിക്കുന്നവരെ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. കോൺഗ്രസിലെ പ്രശ്നങ്ങൾ മുതലാക്കാൻ എൽഡിഎഫും ശ്രമം നടത്തുന്നുണ്ട്. അസംതൃപ്തരെ കൂടെ കൂട്ടി ഭരണം അട്ടിമറിക്കാനുള്ള നീക്കം എൽഡിഎഫ് നടത്തുന്നതായാണ് കോൺഗ്രസിന്റെ ആരോപണം. പാർട്ടി നേതാക്കൾക്കിടയിൽ സ്വീകാര്യത അഡ്വക്കേറ്റ് ടി.ജെ. ഐസക്കിനാണ്. അതേസമയം പ്രവർത്തകരുടെ കൂടുതൽ പിന്തുണ തനിക്കുണ്ടെന്ന് പി വിനോദ് കുമാറും അവകാശപ്പെടുന്നു. ഭരണം നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേക ജാഗ്രത വേണമെന്ന് മുസ്ലിം ലീഗ് കോൺഗ്രസ് നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Kalpetta.